മിക്ക വീടുകളിലും പതിവായി തയ്യാറാക്കുന്നൊരു വിഭവമാണ് ഉരുളക്കിഴങ്ങ്. എന്നാൽ ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ തടി കൂടുമോ എന്ന ആശങ്കയിൽ പലരും തീൻമേശയിൽ നിന്നും മാറ്റിവെക്കുന്ന ഒരു പച്ചക്കറി കൂടിയാണിത്. എന്നാൽ ഉരുളക്കിഴങ്ങിൽ ധാരാളം പോഷക ഗുണങ്ങളാണുള്ളത്.
ഉരുളക്കിഴങ്ങിൽ നാരുകളും അന്നജവും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ എല്ലുകളുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ഇതിലടങ്ങിയിരിക്കുന്ന phosphorus, iron, magnesium, calcium, zinc എന്നിവ സഹായിക്കും. രക്തത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നീക്കം ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉരുളക്കിഴങ്ങ് സഹായകമാണ്. അതായത് ഹൃദ്രോഗങ്ങളെ ചെറുക്കാനും ഉരുളക്കിഴങ്ങിന് കഴിയുമെന്ന് സാരം. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന നാരുകളും വൈറ്റമിൻ സി, ബി, പൊട്ടാസ്യം എന്നിവ ഹൃദ്രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. അൽഷിമേഴ്സ് രോഗികൾ ഉരുളക്കിഴങ്ങ് ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളും തലച്ചോറിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. എന്നാൽ ഡീപ് ഫ്രൈ ചെയ്ത് ഉരുളക്കിഴങ്ങ് കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. ഒലീവ് ഓയിൽ ഉപയോഗിച്ച് ഉരുളക്കിഴങ്ങ് പാകം ചെയ്യുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. Health desk, Kerala Vision News.